എൻ്റെ പേര് നൗഫിറ. ഞാൻ മലപ്പുറം സ്വദേശിയാണ്, ഹൗസ് വൈഫാണ്. ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് 6 വർഷം കഴിഞ്ഞിട്ടാണ് PG ചെയ്യണത്. അപ്പോൾ എനിക്ക് എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാനൊരു ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു ആഡ് കണ്ടത് നമ്മളെ learnwise-ൻ്റെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചു, ഫീസ് സ്ട്രക്ചറും PG online വഴി എങ്ങനെ PG ചെയ്യാന്നൊക്കെ ഉള്ള ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട്, ഏതാ യൂണിവേഴ്സിറ്റി എന്നൊക്കെ അറിയാൻ. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു കോള് വന്ന് അവർ പിന്നെ എന്നെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സാബിഖ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുമായിട്ടാണ് കണക്ട് ചെയ്തത്. അവരെന്നെ നന്നായിട്ട് കൺവിൻസ് ചെയ്ത് നല്ല കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ വ്യക്തതയോട് കൂടി പറഞ്ഞു തന്ന് ഞാനതിൽ നന്നായിട്ട് കൺവിൻസ്ഡ് ആയിരുന്നു. അപ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ച്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ 2-3 ഫ്രണ്ട്സിനോട് ഇതിനെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ അവരൊന്നും learnwise-നെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഫ്രണ്ടിനെന്തോ അവളിതിൽ ജോയിൻ ചെയ്തിരുന്നു, ഏതോ സൈക്കോളജിക്കോ എന്തോ അങ്ങനെ ഒരു ഡിഗ്രി PGക്ക് വേണ്ടിയിട്ട്. ഞാൻ ആ സാബിഖ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആ ഇൻഫ്ലുവൻസ് കാരണം എന്തോ ഒന്ന് ചേർന്ന് നോക്കാം, ഒന്ന് ട്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. റെഡി ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഇതൊന്ന് പോരാ, ഇത് ഒഴിവാക്കിയിട്ട് പോരാന്ന് കരുതി. പക്ഷെ രണ്ട് ടൈപ്പ് ഇതുണ്ട് പറഞ്ഞു, മെൻറ്ററോട് കൂടിയിട്ടുള്ളതുണ്ട്, മെൻറ്റർ ഇല്ലാതെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സാബിഖ് പറഞ്ഞു മെൻറ്റർ എടുത്തോളൂ എന്ന് പറഞ്ഞു. എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല മെൻറ്റർ എടുക്കാൻ. പക്ഷെ മെൻറ്റർ എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ മെൻറ്റർ എടുക്കാന്ന് കരുതി മെൻറ്റർ ചെയ്തു. അപ്പോൾ പക്ഷെ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് ഇത് വെറും ഫ്ലോപ്പായിരിക്കും, മെൻറ്റർ എടുത്തിട്ടില്ലെങ്കിലും എനിക്കിത് ചെയ്യാൻ കഴിയും. പക്ഷെ എനിക്ക് പിന്നെ കുറച്ചുണ്ടായപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മെൻറ്റർ എടുത്തത് ഞാൻ ദൈവത്തിന് വരെ സ്തുതിക്കണം. കാരണം അത്രയും ഞാൻ ദൈവത്തിനെ സ്തുതിക്കണം. കാരണം എല്ലാ കാര്യവും എനിക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റി. എല്ലാ കാര്യം എന്ന് പറഞ്ഞാൽ പക്കായിട്ട് കറക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. ഒന്നും പെൻഡിങ്ങിൽ വെക്കാതെ ചെയ്യാൻ പറ്റി. അപ്പോൾ ക്ലാസ് ആണെങ്കിലും എനിക്ക് കുറച്ച് കേൾക്കാൻ മടിയുണ്ട്. പക്ഷെ അവരിങ്ങനെ വിളിച്ച് ഓരോ വീക്കെൻഡിലും വിളിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്കതൊരു ഓക്കെ അവർ വിളിക്കുമല്ലോ, അവരോട് എന്തെങ്കിലും ഞാൻ പഠിച്ചത് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ തന്നെ ഇരിക്കും. മടി ഉണ്ടെങ്കിൽ പോലും ഞാനതിൽ ഇരുന്ന് പോകും. അത് ആ മെൻറ്റർ ഉള്ളത് കൊണ്ട് മാത്രം. പിന്നെ എക്സാമിന് രജിസ്റ്റർ ചെയ്യലൊക്കെ ആ സൈറ്റിൽ വന്ന സമയത്ത് തന്നെ നമ്മളെ വിളിച്ചറിയിക്കലും അത് രജിസ്റ്റർ ചെയ്യിപ്പിക്കലും എല്ലാം കറക്റ്റ് ആയിരുന്നു. ഞാനിപ്പോൾ JDTൻ്റെ ആണ് എൻ്റെ സ്റ്റഡി സെൻറ്റർ. അവിടുത്തെ ഒരു ഗ്രൂപ്പിൽ ഞാൻ കയറിയായിരുന്നു, സ്റ്റുഡൻസ് ഗ്രൂപ്പിൽ. അപ്പോൾ പലരും എക്സാം ഡേറ്റ് വന്നത് അറിഞ്ഞിട്ടില്ല. കാരണം അവരൊന്നും ഈ learnwise-ലില്ല, ഡയറക്റ്റ് MBA admission എടുത്തവരാ. അപ്പോൾ അവരൊന്നും എക്സാം ഡേറ്റ് വന്നത് അറിഞ്ഞിട്ടില്ല. അറിയാത്തത് കൊണ്ട് കുറേ പേർക്ക് സീറ്റ് കിട്ടിയിട്ടില്ല, അപ്ലൈ ചെയ്തിട്ട് കുറേ കോളേജസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ചിലർക്ക് ഈ വർഷം ചെയ്യാൻ പറ്റില്ല, അടുത്ത വർഷം ചെയ്യണം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ലക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ ഞാനിനി ആദ്യം കരുതിയത് ഈ ഒരു വർഷം മാത്രം മെൻറ്റർ എടുക്കാം. ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് ഈ നാല് സെമ്മിൽ എനിക്ക് മെൻറ്റർ വേണമെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് കിട്ടിയ മെൻറ്ററും അടിപൊളിയാണ്. ഹിബ എന്നാണ് അവരെ പേര്. എനിക്ക് അടിപൊളിയാണ്. എന്റെ എല്ലാ കാര്യങ്ങളും പക്കായിട്ട് നമുക്ക് പറഞ്ഞു തരാനും നമുക്കത് മനസ്സിലാക്കി തരാനും അവർ മാക്സിമം നോക്കുന്നുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും പക്കയാക്കി തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഈ ഓവറോൾ എനിക്ക് learnwise അവരുടെ സർവീസസും മെൻറ്ററും എല്ലാം എനിക്ക് അടിപൊളിയായിട്ടാണ് ഫീൽ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് learnwise നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ആര് ചോദിച്ചാലും ഞാൻ അവർക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ learnwise അവിടെ ചേർന്നോളൂ എന്നുള്ള പറയുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് കുട്ടികൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, നമ്മൾ ഗ്രൂപ്പിൽ എന്തെങ്കിലും ആൻസേഴ്സ് ഒക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ പറയലുണ്ട്. അപ്പോൾ അവരെവിടുന്നാണ് നിങ്ങൾക്ക് ആൻസേഴ്സ് ഒക്കെ കിട്ടല് ചോദിച്ചപ്പോൾ ഞാൻ learnwise എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് പേർ ഒരാളായിട്ട് ജോയിൻ ചെയ്തെന്തോ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും അതന്നെ പറയാം, അടിപൊളിയാണ് learnwise, അടിപൊളിയാണെന്ന് തന്നെയാണ് പറയല്.